നമസ്കാരം, പവർലിങ്കിലേക്ക് സ്വാഗതം. നമ്മുടെ ഓരോ ആരോഗ്യ ഇൻഷുറൻസ് പോളിസിയിലും ഇങ്ങനെ ഒരു സംശയം പലർക്കും ഉണ്ടായേക്കാം. അതായത്, പനി വന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ക്ലെയിം കിട്ടുമോ? ഇതാ അതിനുള്ള ഉത്തരം. അതെ, കിട്ടും. പക്ഷേ അത് എങ്ങനെയാണ് എന്നതിലാണ് പ്രശ്നം. നമുക്കതൊന്ന് മനസ്സിലാക്കാം. ഇന്ന് കമ്പനികൾക്ക് പനി ക്ലെയിം തള്ളാൻ നിയമപരമായി IRDAI നൽകിയ നിർബന്ധിത അനുമതിയില്ല. പകരം അവർക്കുള്ള ഒരു ചുമതല മാത്രമുണ്ട്. എന്തെന്നാൽ മെഡിക്കൽ നെസസിറ്റി, അതായത് ഹോസ്പിറ്റലിൽ പ്രവേശിച്ച് ചികിത്സ അത്യാവശ്യമാണോ എന്ന് പരിശോധിക്കുക. ഇപ്പോൾ കമ്പനിയോട് പറയാം, അതായത് ഞാൻ 26 മണിക്കൂർ ജനറൽ വാർഡിൽ കിടന്നിരുന്നു. അതെ, പക്ഷേ നിങ്ങൾക്ക് IV fluids ഇടേണ്ടി വന്നില്ല, നിങ്ങൾക്ക് ഓക്സിജൻ ആവശ്യമുണ്ടായി വന്നില്ലല്ലോ, നിങ്ങളെ ക്രിട്ടിക്കൽ കെയറിലേക്ക് മാറ്റേണ്ടിയും വന്നില്ല. അപ്പോൾ അവർ പറയും, നിങ്ങൾക്ക് OPDയിൽ തന്നെ ചികിത്സ കഴിയുമായിരുന്നല്ലോ, ഹോസ്പിറ്റലൈസേഷൻ നീതി കണക്കാക്കുന്നില്ല, ക്ലെയിം തള്ളിയേക്കാം. ഇത് തന്നെയാണ് ഇന്ന് സ്വകാര്യ ഇൻഷുറൻസ് കമ്പനികൾ ലോ ഇന്റൻസിറ്റി ക്ലെയിം എക്സ്ക്ലൂഷൻ എന്ന് ഉപയോഗിക്കുന്ന സംവിധാനം. ഫീവർ, ബോഡി പെയിൻ, ഫെറ്റീഗ് പോലെയുള്ള ചെറിയ സിംറ്റംസ് മാത്രമുണ്ടായിട്ടുള്ള ക്ലെയിമുകൾ ശക്തമായ തെളിവുകളില്ലാത്തതിനാൽ തള്ളപ്പെടുന്നു. ഇതാണെങ്കിലോ പൊതുജനം അറിയുന്നതുമില്ല. പൊതുജനം ഇത് തീർച്ചയായും അറിയേണ്ട ഒന്നാണ്. ഒരു ഫൈൻ പ്രിന്റിൽ ഒതുങ്ങിയ സത്യമാണിത്. പനി വന്നാൽ പോളിസി എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കിടന്നാൽ മതിയോ? മതിയാവില്ല. ടെസ്റ്റ് റിസൾട്ട് വേണം, ഡോക്ടർ റിപ്പോർട്ട് വേണം, IV medication, inpatient monitoring എന്നതുപോലെ ഡിസ്ചാർജ് സമ്മറിയും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വൈറൽ ഫീവർ ആയിരുന്നു, താങ്ങാനാവാത്ത ക്ഷീണം കൊണ്ട് 26 മണിക്കൂർ ജനറൽ വാർഡിൽ കിടന്നാൽ പോലും മിക്കപ്പോഴുമൊക്കെ ക്ലെയിം തള്ളപ്പെടും. ഇതിനു പിന്നിൽ അവർ പറയുന്ന ഒരു വാക്കുണ്ട്, hospitalisation for observation only, not covered. ഇപ്പോൾ നിങ്ങൾക്ക് അറിവുണ്ട്. നിങ്ങൾക്കൊരാളുടെ വീഡിയോ കേട്ടാലോ കണ്ടാലോ ഈ വിവരം മനസ്സിലാക്കാം. പക്ഷേ നിങ്ങളാണ് നിങ്ങളുടെ പോളിസിയുടെ ഉത്തരവാദി. നിങ്ങളുടെ ഡോക്യുമെന്റേഷൻ, നിങ്ങളുടെ ഹോസ്പിറ്റൽ റിപ്പോർട്ട്, നിങ്ങളുടെ ഡോക്ടർ റിപ്പോർട്ട്, നിങ്ങളുടെ ഹോസ്പിറ്റൽ സംവരണ പത്രം എല്ലാം കൂടി വേണ്ടിവരും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത്, പനി വന്നാൽ ഇൻഷുറൻസ് കിട്ടും. അതിന് പക്ഷേ വഴിയുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ക്ലെയിം തള്ളപ്പെട്ടു എന്ന് കേട്ട് നിങ്ങളും ഭയന്ന് മാറി നിൽക്കും. ഇവിടെയാണ് പവർ ലിങ്ക് ഇൻഷുറൻസ് നിങ്ങളെ ബോധവൽക്കരിക്കുന്നത്. നിങ്ങളുടെ ക്ലെയിം തള്ളിപ്പോയേക്കാം. ഒരുപക്ഷേ നിങ്ങളൊന്നും അറിയാതെ പോയിട്ടാകാം. ഹോസ്പിറ്റലിൽ ഡോക്ടർ ശരിയായ രൂപത്തിൽ എഴുതിയിട്ടില്ലെങ്കിൽ അതുമാകാം. അല്ലെങ്കിൽ കമ്പനി ലോ ഇന്റൻസിറ്റി എന്ന് പറഞ്ഞിട്ടും തള്ളിയതാകാം. പക്ഷേ നിങ്ങളുടെ ഏജന്റ് ഒപ്പം നിന്നാലോ, കമ്പനിയെ ശരിയായി വിശദീകരിച്ച് പരാതി നൽകിയാൽ തള്ളിയ ക്ലെയിം വീണ്ടും തുറക്കാനും പേയ്മെന്റ് കൈവരിക്കാനും കഴിയുന്ന കാര്യങ്ങൾ ഇതിനേറെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു പോളിസിയല്ല, നിങ്ങളുടെ ഹാക്കാണ്, നിങ്ങളുടെ ഏജന്റിന്റെ സമ്മതിയാണ്, നിങ്ങളുടെ രേഖയുടെ ശക്തിയാണ്. നമ്മെക്കൊണ്ടെല്ലാം പണിയെടുപ്പിക്കാനല്ല, ബോധവൽക്കരിക്കപ്പെടുത്താനും എല്ലാം മനസ്സിലാക്കി ഒപ്പം നിൽക്കുന്നതുമാണ് സത്യവാനായ ഒരു ഏജന്റ്. പവർ ലിങ്കിലേക്കായുള്ള നിങ്ങളുടെ ഈ യാത്ര ഞങ്ങൾ കാത്തിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സഹായകരമായെന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്യൂ, സുഹൃത്തുക്കളിലേക്കും കുടുംബാംഗങ്ങളിലേക്കും എത്തിക്കൂ. പുത്തൻ ഇത്തരം വീഡിയോയ്ക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തു വയ്ക്കൂ. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പവർ ലിങ്ക് ഇൻഷുറൻസ്, നിങ്ങൾക്കൊപ്പം നിന്ന് നിങ്ങളുടെ അവസരങ്ങൾ നേടിയെടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു പങ്കാളി. നന്ദി.
നിങ്ങളോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകേണ്ടി വന്നാൽ ഇനി ആരുടെ മുന്നിലും തലകുനിക്കേണ്ടതില്ല. സീനിയർ സിറ്റിസൺസിന് സ്പെഷ്യൽ പ്ലാനുകൾ, പ്രസവ ചികിത്സ ലഭിക്കുന്ന പ്ലാനുകൾ, cancer care, diabetic care, hospital cash woman care. Insurance പോളിസിയിലൂടെ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു കവറേജ് തിരഞ്ഞെടുത്ത് നൽകുകയും ക്ലെയിം സംബന്ധമായ എല്ലാ കാര്യങ്ങളിലും എല്ലാ സഹായങ്ങളും ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇൻഷുറൻസ് എടുക്കുന്ന വ്യക്തികൾക്ക് പവർ ലിങ്ക് സ്പോൺസർ ചെയ്യുന്ന water level control system, glucometer, നിരവധി ക്യാഷ് വൗച്ചറുകൾ ഉൾപ്പെടെ ഒരുപാട് സമ്മാനങ്ങളും.